എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ചന്ദ്രമതി രാവിലെ എഴുന്നേറ്റ് വരുവാണ്. ഈ സമയം രവീന്ദ്രൻ ചായ കുടിച്ച പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് വന്നിരുന്നിട്ട് പറഞ്ഞു, രേവതി എനിക്കൊരു ചായ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, നീ ഏതോ ഹോട്ടലിൽ ചെന്നിട്ട് വിളിച്ചു പറയുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. അല്ല, അവളെന്തേ ഇതുവരെയായിട്ടും കണ്ടില്ലോ എന്ന് പറയണം. അതെ, അവളെ വിളിച്ചലറിയിട്ട് കാര്യമൊന്നുമില്ല, അവളാ കടയിലേക്ക് പോയേക്കുവാ. പൂക്കടയിലാ ആരോ വന്ന് അവളെ വിളിച്ചു, അവൾ അങ്ങോട്ടേക്ക് പോയേക്കുവാ. നീ ഒരു കാര്യം ചെയ്യ, പോയൊരു ചായ എടുത്ത് കുടിക്കാൻ പറയണം. ഓഹോ, ഞാൻ അടുക്കള പോയി ചായ എടുത്ത് കുടിക്കണല്ലേ? അപ്പൊ അവൾക്കൂടെ എന്താ ജോലി? അവൾ എന്ത് കാണിക്കാ ഇരിക്കുന്ന? അല്ലെങ്കിൽ തന്നെ ഒരു പൂക്കട വെച്ചതിന് ശേഷം മനുഷ്യ ഒരു സമാധാനമില്ല. അവൾക്ക് വീട്ടുജോലികളൊന്നും ചെയ്യാൻ സമയമില്ല. അവൾക്ക് എപ്പോ നോക്കിയാലോ കടയിലിരിക്കാനോ സമയമുള്ളെന്ന് പറയണം. രവീന്ദ്രൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് ചന്ദ്രേ, ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്ന പിന്നെ ആരാ, നീയാണോന്ന് ചോദിക്കും. അവൾ ഈ വീട്ടിലെ ജോലിയും ചെയ്തിട്ട് അവൻ അവള് കടയിലേക്ക് പോയി അവിടുത്തെ കാര്യങ്ങളും കൂടെ നോക്കണേന്ന് പറയാ. ഒരു കാര്യം ചെയ്യ, നീ സ്വന്തമായിട്ട് ഒരു ചായ എടുത്ത് കുടിക്കാൻ പറയാ. എന്നെക്കൊണ്ടും പറ്റില്ലെന്ന് പറയാ. ആഹാ, പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഇരിക്കത്തോളെന്ന് പറയാ. വെറുതെ ചായ ചൂടാറിപ്പോ, ഇവിടെ ഇരിക്കാതെ പോയി കുടിക്കാൻ പറയണം. ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വന്നു. അതെ, അവൾക്ക് പിന്നെ ഇവിടെ എന്താ പണിന്ന് ചോദിക്കുകയാണ്. അവളുടെ ജോലി എന്താന്ന് കണ്ടല്ലോ, നിനക്കൂടെ എന്തേലും ജോലിയുണ്ടോ? എന്തേലും ജോലി ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എടുത്ത് കുടിക്കണ്ടെന്ന് കരുതാം, അവൾ എടുത്തു തന്നേനെ. പക്ഷെ ഇപ്പൊ അതല്ലല്ലോ. പിന്നെ ആയ കാലത്ത് എനിക്ക് ജോലി കിട്ടിയായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഏത് പൊസിഷനിൽ ഇരിക്കണ്ട, നിങ്ങളുടെ കൂടെ എന്ന് കൂടിയോ അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലെന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞു, അത് തിരിച്ച് ഞാനല്ലേ പറയണ്ടേ, എന്ന് എന്റെ ജീവിതത്തിലേക്ക് നിന്നെ കൊണ്ടുവന്നോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലെന്ന് പറയണം. ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു പായും തലവേണയൊക്കെ ആയിട്ട് സുധി അങ്ങോട്ടേക്ക് ഇറങ്ങി വരും. ടെറസിൽ നിന്ന് ഇറങ്ങി വരുന്ന സുധിയെ കണ്ടപ്പോ ഒരു നിമിഷം ചന്ദ്രമതി അത്ഭുതപ്പെട്ടു പോയി. അല്ല, ഇതെന്താ സുധി, നീ എന്താ ടെറസിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരണേ നിൽക്കും? ഏ, ഒന്നുമില്ലമ്മേന്നും പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് രവീന്ദ്രനോട് പറഞ്ഞു, എന്തൊക്കെയാ രവിയേട്ടാ ഇവിടെ സംഭവിക്കുന്നത് കണ്ടില്ലേ? ഇപ്പൊ സുധി ടെറസിന് മുകളിലാണ് ഇന്നലെ കിടന്നേ, അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആകപ്പാടെ മൂട്ടിന് തീ പിടിച്ചൊരു അവസ്ഥയില് ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, ആ സുധിയുടെ ശ്രുതിയുടെ മുറി മുറിയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ശ്രുതി ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ബ്യൂട്ടി പാർലർ. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ശ്രുതി ശ്രുതിനെ മൈൻഡ് ചെയ്യാതെ അവിടുന്ന് ടവലൊക്കെ എടുത്ത് നേരെ ബാത്റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ഒന്ന് കഥയെ മുട്ടുവാണ്. ശ്രുതി പോയി കഥ തുറന്നു. ചന്ദ്രമതിയെ കണ്ടപ്പം ചോദിച്ചു, എന്താ ആന്റി എന്താ കാര്യം ചോദിക്കും. അല്ല മോളെ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? കാരണം ശരിക്കും ഉറങ്ങാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് ശ്രുതിയുടെ മുഖത്തുണ്ടായിരുന്നു. അത് പിന്നെ ഇന്നലെ രാത്രിയിൽ താമസിച്ച് ഉറങ്ങിയത്, അതെന്ത് പറ്റി? ഞാനും വർഷേ രേവതിയൊക്കെ കുറെ സമയം സംസാരിച്ചിരുന്നു, അതുകൊണ്ടാന്ന് പറയാ. ഏ, അതെന്താ മോളെ രാത്രി ഉറക്കം വന്നില്ല അമ്മേന്ന് പറയാ. അന്ന് അമ്മയെ വിളിക്കാൻ മേലായിരുന്നോ മോൾക്ക്? ഏ, അത് കുഴപ്പമില്ല, അമ്മ നല്ല ഉറക്കമാണെന്ന് കരുതി വിളിക്കായിരുന്നേന്ന് പറയണം.
അപ്പോഴേക്കും ശ്രുതി ബാത്റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ബാത്റൂമിൽ ഇറങ്ങി വന്നിട്ട് ആരെ മൈൻഡ് ചെയ്ത് ആ ബെഡിലേക്ക് ഇരുന്നിട്ട് ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കും. എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല അമ്മേന്ന് പറയാ. ഇത്രയും സമയമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയാണ്. ചന്ദ്രമതിക്ക് പിന്നെ എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ചന്ദ്രമതി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോരുവാണ്. ആ ശ്രുതി കഥ അടിച്ചു. പിന്നീട് രവീന്ദ്രൻ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ട്, അവർ തമ്മിൽ മുറിക്കാത്തെന്ന് പറയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അതെ മുറിക്കാത്ത പ്രശ്നം അവർ തമ്മിൽ തീർത്തോളും, നീ തീർക്കാൻ പോണ്ട. അതെ പുറമെ വന്നുള്ള പ്രശ്നമാണ് നമുക്ക് പരിഹരിക്കാം, അവരുടെ മുറിക്കാത്ത പ്രശ്നം നീ എന്തിനാ അറിയണ്ടേ? നിനക്ക് വേറൊരു പണിയില്ലേ ചന്ദ്രൻ ചോദിച്ചോണ്ട് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ചന്ദ്രമതിക്ക് ആകപ്പാടെ ഭ്രാന്തായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ചന്ദ്രൻ അവിടെ ഇരിക്കുകയാണ്. ഈ സമയം ശ്രുതിക്ക് നല്ല ദേഷ്യമാണ്. ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാനാന്ന് പറ, ചിലരുടെയൊക്കെ വാക്ക് കേട്ട് ജോലിക്ക് പോയിട്ട് ഇപ്പൊ മനുഷ്യൻ നാണക്കേടുണ്ട് ഈ പരുവായെന്ന് പറയണം. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, നീ ആരെക്കുറിച്ചാ പറയണേ? എന്നെ കുറിച്ചായിരിക്കുമല്ലേ ഞാൻ പറഞ്ഞിട്ട് നീ ജോലിക്ക് പോയെന്ന്. അല്ലെങ്കിൽ തന്നെ മീര പണ്ടേ പറയായിരുന്നു നീ ഒരു കുഴി മടിയനാന്നുള്ള കാര്യം. നിന്റെ മടി എല്ലാത്തിനും കാരണം. എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാനായിട്ട് നിനക്ക് സമ്മതമല്ല. അതെങ്ങനെയാ? എവിടെയെങ്കിലും പോയിട്ട് പത്ത് ദിവസം തേക്കുന്നതിന് മുമ്പ് ജോലിയും കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിരിക്കും. ഇത് കേട്ടതും ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി ഇങ്ങ് ചാടി എഴുന്നേറ്റു. നീ എന്താ പറഞ്ഞേ? എനിക്ക് ജോലി ചെയ്യാൻ മടിയാന്നോ? ഞാൻ എന്ത് ജോലിയാ ചെയ്യാൻ പോയെന്ന് നിനക്കറിയാന്ന് ചോദിക്കും. പിന്നെ എന്ത് ജോലി ചെയ്താലും എന്താ കുഴപ്പം? നല്ലൊരു ജോലിയല്ലായിരുന്നോ, അത് കളയേണ്ട കാര്യം ഉണ്ടായെന്ന് ചോദിക്കും. അതെ എന്ത് ജോലിയാന്ന് ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ചെയ്തോണ്ടിരുന്ന ജോലി ഹോട്ടലിൽ വെയിറ്ററായിട്ട് ജോലി ചെയ്യായിരുന്നു പറയണം. വെയിറ്ററായിട്ടാ? അതെ. ഇത് കേട്ടപ്പോ ശ്രുതിക്കൊരു ഞെട്ടല. ശ്രുതി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അല്ല ശ്രുതി, നീ എന്തിനാ ഹോട്ടലിൽ വെയിറ്ററായിട്ടൊക്കെ ജോലിക്ക് പോയെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, നീയല്ലേ പറഞ്ഞത് ഏ വൈകുന്നേരം വരുമ്പോ ജോലിയില്ലാതെ വീട്ടിലേക്ക് വന്നേക്കരുതെന്ന്. ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്ന ജോലി എന്താ, അതൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറെ നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഹോട്ടലിൽ വെയിറ്ററാകാൻ പോയി. എൻ്റെ സ്റ്റാറ്റസിനും അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലിയല്ലായിരുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഞാനത് ചെയ്യാൻ പോയി. എന്തിനാന്നറിയാവോ? നിന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് നീ എന്താ ശ്രുതി ഒരു വാക്ക് പോലും പറയാത്തെന്ന് ശ്രുതി ചോദിക്കാം. എങ്ങനെ പറയാനാ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് വിഷമാവൂലെന്ന് കരുതി ഞാൻ പറയായിരുന്നേ. ഇപ്പൊ തോന്നുവാ പറയായിരുന്നത്, അതിനൊന്നും പോവണ്ടായിരുന്നത്. അതെ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറഞ്ഞാൽ നിന്റെ വാക്ക് കേട്ടിട്ടാ എനിക്കിതെല്ലാം പറ്റിയെന്ന് പറയണം. അതെ ഇപ്പൊ എന്റെ തലയിലേക്ക് കയറിക്കോ. ഞാൻ പറഞ്ഞോ ശ്രുതിയോട് വെയിറ്ററായിട്ട് ജോലിക്ക് പോകാനായിട്ട്? ശ്രുതിയോട് ഇന്റർവ്യൂവിന് പോയി ജോലി വാങ്ങാൻ പറഞ്ഞു. അതിന് വെയിറ്ററായിട്ട് പോകാൻ പറഞ്ഞില്ല. കിട്ടുമ്പോ ഒരു നല്ല ജോലി വാങ്ങിക്കാനാ ഞാൻ പറഞ്ഞത്. അതിന് എന്റെ തലയിലേക്ക് കയറി വെറുതെ ചവിട്ടണ്ടെന്ന് പറയാം. അത് കേട്ടം ശ്രുതി പറഞ്ഞു, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്നെ പിടിച്ചിട്ട് തല്ലിയാ മതിയല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഞാൻ ഇങ്ങനത്തെ ജോലിക്കൊന്നും പോകുന്നില്ല. എന്റെ സ്റ്റാറ്റസിനൊത്തൊരു ജോലി, വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി കിട്ടിയാൽ മാത്രമേ ഞാൻ ജോലിക്ക് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ അതുവരെ ഞാൻ ഇവിടെ ഇരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, എന്ത് വേണം ചെയ്യുക, ഞാൻ ഇനി നിന്റെ കാര്യത്തിൽ ഒരു കാര്യത്തിലും ഇടപെടാൻ പറ്റുന്നില്ല. ജോലിക്ക് പോവാ പോകാതിരിക്കുവോ എന്ത് വേണം ചെയ്യാൻ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയം ചന്ദ്രമതി ആകപ്പാടെ വിഷമിച്ചിരിക്കുക. കുറച്ച് കഴിയുമ്പോൾ രവീന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ ചന്ദ്രൻ നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കും. ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് എനിക്കറിയത്തില്ല, ആകപ്പാടെ തലയ്ക്ക് ഭ്രാന്താകുമെന്ന് പറയാ. നീ ഇത് ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അവരവരുടെ ഭാര്യയും ഭർത്താവല്ലേ, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ തീർത്തോളൂന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി ഒരു പായം തലോണയായിട്ട് വരുവാണ്. സച്ചിയെ കണ്ടെന്റെ രവീന്ദ്രൻ ചോദിച്ചു, അടാ കാർ എന്തേന്ന് ചോദിക്കുവാണ്. അത് പിന്നെ കാറ് ഷെഡിലുണ്ട്, അല്ല നടക്കാൻ പോയിട്ട് വന്ന സമയത്ത് കാറ് കണ്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണം. അത് പിന്നെ കാർ ഷെഡിലിട്ടിരിക്കുന്നത് മഹേഷിന്റെ കാറ് വർക്ക്ഷോപ്പിലാ, അപ്പൊ ഇടയ്ക്ക് അവൻ ഓടിക്കാനെടുക്കും, അതുകൊണ്ട് അവിടെ ഇട്ടിട്ട് പോന്നേക്കുന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ചന്ദ്രമതിയോട് രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ അവൻ ടെറസിൽ കയറുന്നിട്ട് വന്നപ്പോ അവനോട് ചോദിക്കാത്തെ ടെറസിൽ എന്താ പോയി കിടന്നേന്ന്? അതിന് അവൻ എപ്പോഴും അങ്ങനെയല്ലേ ടെറസിലല്ലേ പോയി കിടക്കുന്നേ, അവനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ അവനെ നീ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയേക്കും അല്ലേന്ന് ചോദിക്കും. ഓ ഉള്ളത് പറയുമ്പോ രവിയേട്ടൻ അല്ലെങ്കിലും പണ്ടേ തൊട്ട് പണ്ടേ മുതൽ എന്നെ ഒരു കുറ്റം പറച്ചിലുള്ളതാ എന്നൊക്കെ പറയണം. ആ സമയം സച്ചി മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ചെന്നിട്ട് സച്ചിക്ക് ആ പട ടെൻഷനായിരുന്നു. സച്ചി പിന്നീട് എന്ത് ചെയ്യണം, ഫോൺ എടുത്ത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് ആ വീഡിയോ കാണുവാണ് ശരത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുന്നത്. അത് കണ്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി എന്ത് ചെയ്യണം, ആ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ആ ബെഡിലേക്ക് രണ്ടു മൂന്ന് ഇടിയൊക്കെ ഇടിക്കുകയാണ്. ആ സമയം രേവതി അതിലൂടെ വന്നേ. രേവതി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ആ ഒരു എന്തോ ഒരു വീഡിയോ കണ്ടിട്ട് ദേഷ്യപ്പെട്ട് കട്ടിലിട്ടൊക്കെ ഇടിക്കുകയാണ്. എന്തായിരിക്കും പോലും. പെട്ടെന്ന് രേവതി അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനും സച്ചി എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് അങ്ങോട്ട് അവലെടുത്തും കയറി പോവാണ്. രേവതി ഓർത്തു എന്തായിരിക്കും പോലും സച്ചേട്ടൻ എന്തോ ഫോണിനകത്ത് കണ്ടു, അത് ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പോ ചെയ്ത കാര്യമാ, എന്താണെങ്കിലും നോക്കിയിട്ട് തന്നെ കാര്യം എന്ന് കരുതി ഫോൺ എടുക്കുകയാണ്. ആ സമയം സച്ചി ബാത്റൂമിൽ കയറി ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഓർത്തു, അയ്യോ ഫോൺ അവിടെ വെച്ചിട്ടാ പോന്നെ, അവളെങ്ങാനും ആ വീഡിയോ നോക്കിയാലോ എന്നോർത്ത് പെട്ടെന്ന് ചാടി ഇറങ്ങി വന്നപ്പോ രേവതിയുടെ കയ്യിലെ ഫോണ് സച്ചി പെട്ടെന്ന് അങ്ങോട്ട് തട്ടിപ്പറിക്കുകയാണ്. രേവതിയുടെ കൈ അങ്ങ് വേദന എടുത്തു. രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടത്, എന്ത് പരിപാടിയെ കാണിച്ചേ, എന്റെ കൈ വേദന എടുത്തില്ലേന്ന് ചോദിക്കാം. അതെ എന്റെ ഫോൺ നീ എന്തിനാ എടുത്തേ? അതിപ്പോ ഇവിടെ കിടക്കുന്നിടപ്പം ഞാൻ എടുത്താ, അതിനിപ്പോ എന്താ കുഴപ്പം? അതെ അനുവാദമില്ലാതെ മറ്റുള്ളവരുടെ ഫോൺ എടുക്കല്ലെന്ന് പറയാം. അത് ഞാൻ വെറുതെക്കാരുടെ നാട്ടുകാരുടെ ഫോണൊന്നുമല്ല എടുത്തേ, എന്റെ ഭർത്താവിന്റെ ഫോണല്ലേ എടുത്തേ. വേണ്ട, ഭർത്താവിന്റെ ഫോണാണല്ലോ എടുക്കണ്ട, നിനക്കിപ്പോ ഇതിനകത്ത് എന്താ ഇരിക്കണേന്ന് ചോദിക്കും. എന്താ സച്ചേട്ടാ ആ ഫോണിനകത്ത് എന്തേലും ഉണ്ടോ? ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തേലും കാര്യം? എന്ത് കാര്യം? അതിനകത്തൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ സച്ചേട്ടൻ എന്താ എത്ര പേടിന്ന് ചോദിക്കും. എന്ത് പേടി? എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയാ. അത് പറഞ്ഞ് സച്ചി ആ ഫോൺ വെച്ചിട്ട് അങ്ങ് തിരിഞ്ഞ് നടക്കുവാണ്. പെട്ടെന്ന് ഓർത്തു ഇനി അവൾ എടുത്താലോ എന്ന് ഓർത്തിട്ട് ഓടി വന്ന് ആ ഫോൺ എടുത്തോണ്ട് നേരെ ബാത്റൂമിലേക്ക് ഒരു കഥ അടിക്കുകയാണ്. രേവതി ഓർത്ത് ഇത് എന്തു പറ്റി, ഒന്നും അങ്ങ് പിടികിട്ടുന്നില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ഈ സമയം ആകെപ്പാ ടെൻഷനോട് കൂടിയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ് ചന്ദ്ര ഹാളില്. അപ്പോഴേക്കുമാണ് ആ കാഴ്ച കാണുന്നത്.
ശ്രീകാന്ത് പായും തലോണയൊക്കെ ആയിട്ട് വരുന്നേ. ഏ ഇവനെന്താ പോലും ഇങ്ങോ ഇങ്ങനെ വരുന്നേ? പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. ശ്രീകാന്ത്, നീ എന്താ നീ ടെറസിലാണോ കിടന്നേന്ന് ചോദിക്കുകയാണ്. അതെ ടെറസിലാ. എന്ത് പറ്റിയടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതിയുടെ അടുത്തേക്ക് ശ്രീകാന്ത് ചെന്നു. ശ്രീകാന്ത് എന്നിട്ട് ചോദിച്ചു, ഏട്ടത്തി അവൾ വർഷേനെ കണ്ടായിരുന്നു ചോദിക്കും. ഉം അവളിന്ന് രാത്രി ഉറങ്ങി കാണുമായിരുന്നില്ല, ഇന്നലെ രാത്രി ഉറങ്ങി കാണത്തില്ലല്ലേ, ഞാൻ ഇല്ലാത്തതിന്റെ വിഷമായിരിക്കും, എന്ത് ചെയ്യാനാ, ഇന്നലെ ചില വാദപ്രതിവാദങ്ങളൊക്കെ മുറി നടന്നു, അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയതാ ടെറസിലേക്കെന്ന് പറയാ. ഇത് കേട്ടതും രേവതി പറഞ്ഞു, ഏ വർഷയ്ക്ക് അതിനെ വർഷയ്ക്ക് എനിക്കറിയാം ഭയങ്കര വിഷമമായി കാണുന്നു, ഇന്ന് വരെ ഞങ്ങളങ്ങനെ പിണങ്ങിയിട്ടില്ല, ആ പ്രണയിച്ചിരിക്കുന്ന സമയത്തും അതെ, കല്യാണത്തിന് മുമ്പും അതെ, എന്തേലും പറഞ്ഞത് സോൾവ് ചെയ്ത് കിടന്നുറങ്ങാറാ പതിവ്, പക്ഷെ ആദ്യമായിട്ടാ എനിക്കറിയാം അവള് സങ്കടപ്പെട്ട് മുറിയിലിരിക്കുമായിരിക്കുന്നു. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഒരു കാര്യം ചെയ്യാം, ശ്രീകാന്ത് മുറിയിലേക്ക് പോയി നോക്ക് വർഷം എന്ത് ചെയ്യുവാന്ന്, അപ്പൊ അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ചന്ദ്രമതി കണ്ടിച്ചു, എന്താടാ എന്താ പ്രശ്നം, വർഷം നീ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്താ നീ രേവതിയോടൊക്കെ പറയുന്ന കേട്ടെ? അല്ല നീ എന്തിനാ അവളോട് ചോദിച്ചേ, നിനക്ക് എന്നോട് ചോദിക്കാൻ മേലാന്ന് ചോദിക്കും. അതെ ഞാൻ ഏട്ടത്തിയോട് ചോദിച്ചെന്നാ എന്താ കുഴപ്പമിരിക്കുന്നേ, അമ്മ നമ്മുടെ കാര്യം നോക്കുന്ന പറഞ്ഞ് ശ്രീകാന്ത് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ചന്ദ്രമതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി, ദേഷ്യം ഇരട്ടിയായിപ്പോയി. പിന്നീട് മുറിയിലേക്ക് ചെന്നു ശ്രീകാന്ത്. ശ്രീകാന്ത് മുറിയിലേക്ക് എന്ന് നോക്കുമ്പോഴത്തേനും വർഷം അവിടെ കിടന്ന് ഡാൻസ് കളിക്കണം, ബെഡിന്റെ മുകളിൽ കയറി കിടന്ന് ഡാൻസ് കളിക്കുവാണ്. ഒരു ഹെഡ്ഫോണൊക്കെ ചെവിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി ശ്രീകാന്ത്. ഏ ഭയങ്കര ഡാൻസ് കളിയാണല്ലോ. ശ്രീകാന്തിനെ കണ്ടു ആ വന്നോ, നന്നായിട്ട് ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കണം. ശ്രീകാന്ത് ചോദിച്ചു, ഞാൻ കരുതി എന്നെ കാണാതെ വന്നപ്പോ നിനക്ക് വിഷമമായിരിക്കുന്നു രാത്രിയില്, നീ ആകെപ്പാടെ വിഷമിച്ചിരിക്കുവെന്ന്. വിഷമിച്ചിരിക്കാനാ ഞാനോ? കുറച്ച് നാളുകൾക്ക് ദിവസം ശേഷം ഇന്നലെ നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങിന്ന് പറയാം. നന്നായിട്ട് ഉറങ്ങിയെന്നോ? അതെ, എന്താ കുഴപ്പം, എൻജോയ് ചെയ്തുറങ്ങി. അല്ലെങ്കിൽ അതെ നീയും കൂടെ വന്ന് കിടന്നു കഴിയുമ്പത്തേന് കട്ടിലിന്റെ പാതി നീ അങ്ങെടുക്കും, കൈയും കാലും ഒന്നും വിരിച്ച് ശരിക്കും കിടക്കാൻ പോലും പറ്റില്ല. ഇന്നലെ ആ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയെന്ന് പറയാം. അതുകൊണ്ട് രാവിലെ നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട്, രാവിലെ ഡാൻസ് ചെയ്യാനൊക്കെ നല്ലൊരു മൂടാന്ന് പറയണം. ഓഹോ, അപ്പൊ ഞാനിവിടെ ഇല്ലാത്തായിരുന്നു, ഞാനിവിടെ ഉള്ളായിരുന്നു നിന്റെ പ്രശ്നമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും വർഷം അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, നീ അല്ലേ ഇന്നലെ ദേഷ്യപ്പെട്ടു പോയത്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ നിന്റെ അമ്മ കാരണമല്ലേ? എന്റെ അമ്മ കാരണോ? അതെ, നിന്നെ ഞാൻ ഒരിടത്തും ടൂറൊന്നും കൊണ്ടുവന്നില്ല എന്നും പറഞ്ഞു നിന്റെ അമ്മയുടെ ടിക്കറ്റ് നീ രണ്ടെണ്ണം കൊണ്ടുവന്നില്ലേ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. ഇത് കേട്ടതും വർഷ പറഞ്ഞു, ഓ അപ്പൊ എന്റെ അമ്മയാ കുറ്റക്കാരിയല്ലേ, അല്ലേലും എനിക്കറിയാന്ന് പറയണം, എന്റെ അമ്മയെ കുറ്റക്കാരിയാക്കാനായിട്ട് നിങ്ങൾ ഇതല്ല ഇതിലപ്പുറം പറയുന്നു പറയാം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, പറഞ്ഞ ശരിയാണോ അല്ലയോ? ഓ അപ്പൊ നിങ്ങളുടെ അമ്മ ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലേ എന്ന് ശ്രീകാന്തിനോട് വർഷ ചോദിക്കുകയാണ്. എന്റെ അമ്മ എന്താ ചെയ്തേ, നിന്നെ നല്ല പൊന്നു പോലെയല്ലേ നോക്കണേന്ന് ചോദിക്കും. ഇത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്റെ അമ്മ കുറ്റക്കാരിയാണെങ്കിലേ ഇപ്പൊ നേരെ വീട്ടിലേക്കല്ല, ചിലപ്പോ ഈ സമയത്ത് അമ്മ കിടന്ന് ഉറങ്ങുമായിരിക്കും, അമ്മയുടെ തല വെട്ടിയെടുത്തോണ്ടെന്ന് കറി വെച്ചുതരാൻ നിനക്ക്, അത് മതിയോന്ന് ശ്രീകാന്തിനോട് ചോദിക്കാം. ശ്രീകാന്ത് പറഞ്ഞു, നീ എന്തൊക്കെയാ വർഷേ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ നിന്റെ ദേഷ്യം തീരട്ടെ അങ്ങനെയാണെങ്കിൽ, അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയണ്ടേ എന്നൊക്കെ വർഷ പറയണം.
ശ്രീകാന്ത് പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. വർഷ പറഞ്ഞു, പറയാതിരിക്കുന്ന ഭേദം, എനിക്ക് കൂടുതലൊന്നും നിങ്ങളോട് പറയാനില്ല എന്നൊക്കെ പറയാണ്. എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിരിക്കുമ്പോഴത്തേന് ശ്രീകാന്ത് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ചന്ദ്രമതിക്ക് ഒരു സമാധാനമില്ല. അതിലൊരു രവീന്ദ്രൻ വന്നപ്പോ ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, അത് രവിയേട്ടാ, ഈ വീട്ടിൽ ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണേ. എന്ത് പ്രശ്നം? ഷേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ശ്രുതിയാണെങ്കിൽ ടെറസിന് മുകളില്, ശ്രീകാന്ത് ടെറസിലാ കിടന്നുറങ്ങിയത്. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് നമ്മളറിയാതെ. എടി, ടെറസിന് മുകളിൽ പോയി കിടന്നുറങ്ങാൻ കൊതിയുള്ളവര് പോയി കിടന്നുറങ്ങട്ടെ, അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. അതെ, രവിയേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാനൊരു പെറ്റമ്മയാന്ന് പറയണം. ഓ, പെറ്റമ്മയാണോ? അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. അവരെ അവരുടെ പാടിന് വിട്ടേക്ക്, അവരെന്താ ചെയ്തോട്ടെ, അത് നീ അവരുടെ ജീവിതത്തിൽ കയറി തലയിടേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് രവീന്ദ്രൻ ചീത്ത പറയാണ് ചന്ദ്രനെ. ചന്ദ്രയ്ക്ക് പക്ഷെ എന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കണം തന്നെ ചന്ദ്രമതി തീരുമാനിക്കുകയാണ്. അത് മാത്രമല്ല, രേവതിയും വർഷയും ശ്രുതിയും കൂടെ രാത്രി മൊത്തം അവര് സംസാരിച്ചിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അപകടമാണ്, അവര് മൂന്നുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും തനിക്കിട്ടുള്ള പണി കിട്ടും, ആ സൂക്ഷിച്ചും കണ്ട് മതിയാവുള്ളൂ. അതോടൊപ്പം തന്നെ ശ്രുതിയും വർഷ ശ്രുതിയാണെങ്കിലും ശ്രീകാന്താണെങ്കിലും സച്ചിയാണെങ്കിലും ടെറസിന്റെ മുകളിലായിരുന്നു. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ തന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു മനസ്സിലായി. എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ച് ചന്ദ്രമതി അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.